കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായി ജോലി ചെയ്യുന്നു. ഇത് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കടുത്ത ഷുഗർ പേഷ്യൻ്റ് ആയിരുന്നു. ഏതാണ്ട് നാനൂറിന് മുകളിൽ ഷുഗർ ഉണ്ടായിരുന്നു. രണ്ട് നേരം ഇൻസുലിൻ എടുത്തുകൊണ്ടിരുന്നു. ആ സമയത്ത് എൻ്റെ വീടിനടുത്തുള്ളൊരു ചേച്ചി, രമ ചേച്ചി എന്ന് പറയും, എന്താ ചേച്ചി ഇന്നിവിടെ എത്തിയിട്ടില്ല. അവരെന്നെ വന്ന് കാണുകയും ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഡിമിക്സ് ഒരു മൂന്ന് മാസം കഴിച്ചു. അപ്പോൾ കുറേ ഷുഗർ നില കുറഞ്ഞു. ഇനി ഇൻസുലിൻ എടുക്കുന്നത് നിർത്തി. ഒരു ആറ് മാസം കഴിച്ചു, എൻ്റെ ഷുഗർ നില നോർമലായി. പിന്നെ ഒരു രണ്ടോ മൂന്നോ മാസം കൂടെ ഞാൻ കണ്ടിന്യൂ ചെയ്തു. ഇപ്പോഴ് ഈ ഡിമിക്സ് ഒന്നും കഴിക്കുന്നില്ല. ഷുഗർ നില കണ്ടക്ടറാണെന്ന് പറഞ്ഞു. ഈ എൻ്റെ മുഖം മുഴുവൻ ഒരു ഒരു വർഷങ്ങൾക്ക് മുമ്പ് മുഖത്ത് മുഴുവൻ കറുത്ത പാടുകൾ വന്നു. അപ്പോഴെനിക്ക് നിര നിത്യവും ഒട്ടനവധി ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. ജോലിക്ക് പോകാൻ തന്നെ ഒരു മടിയായി. താടിയൊക്കെ വളർത്തി മാസ്കൊക്കെ വെച്ചെങ്കിലും ഈ നെറ്റിയിലും ഈ സൈഡിലുമൊക്കെ ഭയങ്കരമായ കറുത്ത പാടുകൾ വന്നു. കാണിക്കാത്ത സ്കിൻ ഡോക്ടർമാരില്ല. ആറ്റിങ്ങലും തിരുവനന്തപുരത്തൊക്കെ ഉള്ള പലരെയും കാണിച്ചു. അവസാനം അവരെന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അവിടെ ചെന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് നോക്കിയിട്ടും വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. പല മരുന്നുകൾ തന്നു, ഒന്നും ഏൽക്കുന്നില്ല. കഴിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ പ്രദീപ് സാറ്, കോട്ടയത്തുള്ള പ്രദീപ് സാറ് എന്നോട് പറഞ്ഞു, നമ്മുടെ ഇതിലൊരു പ്രോഡക്റ്റ് ഉണ്ട് ഹീമോ പ്ലസ്, അതൊന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു. ഞാൻ ആ ഹീമോ പ്ലസ് ഒരു മൂന്ന് മാസം കഴിച്ചു. എൻ്റെ മുഖത്തുള്ള കറുത്ത പാടുകൾ മുഴുവൻ പോയി. പിന്നെ താടിയൊന്നും വളർത്തേണ്ട അവസ്ഥ ഉണ്ടായില്ല. അതേപോലെ ഓരോ പ്രോഡക്റ്റും കൂടെ എനിക്ക് വളരെ ഉപയോഗം ചെയ്ത ഒരു പ്രോഡക്റ്റാണ്. ഞാൻ കൊച്ചിലെ മുതലേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അഞ്ച് ദിവസം ക്ലാസ് ഉണ്ടെങ്കിൽ മൂന്നോ നാലോ ദിവസം ആശുപത്രിയിലായിരുന്നു. കടുത്ത ആസ്മ പേഷ്യൻ്റായിരുന്നു. പിന്നെ ക്രമേണ ഈ ഇൻഹേലർ വലിക്കാതെ എനിക്ക് രാവിലെ കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ജോലിക്ക് പോകണമെങ്കിലും ഒരു ഇൻഹേലർ വലിച്ചിട്ടേ പോകാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ സാറ് വേറൊരു പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്തു, ഇമ്മ്യൂണോ പ്ലസ് ക്യാപ്സ്യൂൾ. അത് ഞാനൊരു മൂന്ന് മാസം കഴിച്ചു. ഇപ്പോഴ് ആസ്മ എന്നുള്ളൊരു അവസ്ഥ പോലും എനിക്കില്ല. ഞാൻ അതിനുശേഷം ഇതുവരെ ഇൻഹേലർ ഉപയോഗിച്ചിട്ട് പോലുമില്ല. വളരെ നല്ല പ്രോഡക്റ്റുകളാണ് ഇതിനകത്തുള്ളത്. ഒരു ആറേഴോളം പ്രോഡക്റ്റുകൾ ഞാനും എൻ്റെ കുടുംബവും ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ എൻ്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഞാനിതിപ്പോൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്.